നൃത്ത പഠനത്തിനാവശ്യമായ സാധന സാമഗ്രികൾ വാങ്ങാൻ സ്വരുക്കൂട്ടിയ ചില്ലറത്തുട്ടുകൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്ത് ഒന്നാം ക്ലാസ്സുകാരി. ഇടുക്കി അടിമാലി സ്വദേശി അമൽരാജ് ശരണ്യ ദമ്പതികളുടെ മകൾ അഗ്നിമിത്രയാണ് വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ രംഗത്തെത്തിയത്.
അടിമാലി മന്നാങ്കാല ഇടപ്പറമ്പിൽ അമൽരാജ് ശരണ്യ ദമ്പതികളുടെ മകളാണ് ഒന്നാം ക്ലാസ്സുകാരി അഗ്നിമിത്ര. നൃത്ത പഠനത്തിനാവശ്യമായ സാധന സാമഗ്രികൾ വാങ്ങാൻ അഗ്നിമിത്ര ചില്ലറത്തുട്ടുകൾ സ്വരുക്കൂട്ടിയിരുന്നു. അങ്ങനെ സ്വരുക്കൂട്ടിയ നാണയത്തുട്ടുകളാണിപ്പോൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഈ കൊച്ചുമിടുക്കി സംഭാവന ചെയ്തിട്ടുള്ളത്. വയനാട്ടിലെ ദുരിതബാധിതരെ സഹായിക്കാൻ നാണയത്തുട്ടുകൾ നൽകിയല്ലോ എന്ന് മാതാപിതാക്കളുടെ ചോദ്യത്തിനു മുമ്പിൽ അഗ്നിമിത്ര തെല്ലും മടിയില്ലാതെ തന്റെ കൊച്ചു സമ്പാദ്യം വിട്ടു നൽകാൻ തീരുമാനിച്ചു.
അവളെന്തോ ഡാൻസിങ് ക്യൂൻ ആവണം എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു എൻ്റെ ഇടയ്ക്ക്. പിന്നെ കുറേ എന്തോ മൊബൈലിൽ കുറേ കാര്യങ്ങളൊക്കെ നോക്കുന്നുണ്ടായിരുന്നു ഇത് മേടിക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴാണ് ഇങ്ങനെ ഇത് ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഇവളുടെ അച്ഛൻ പറഞ്ഞത് നമുക്കിത് വയനാട്ടിലെ കുട്ടികൾക്ക് കൊടുക്കാം എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അവൾ ഓക്കെ എന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഇന്നിപ്പോൾ അത് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു. അങ്ങനെ അവൾ സമ്മതിച്ചതാണ്, അവളുടെ കൂട്ടുകാർക്ക് കൊടുക്കാമെന്നൊക്കെ പറഞ്ഞു.
ഈറ്റ കാട്ടുവള്ളി തഴത്തൊഴിലാളി ക്ഷേമനിധി ബോർഡ് ചെയർമാൻ ചാണ്ടി പി അലക്സാണ്ടർ അഗ്നിമിത്രയുടെ വീട്ടിലെത്തി ദുരിതാശ്വാസ നിധിയിലേക്കായി തുക ഏറ്റുവാങ്ങി.
നാടിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സഹായഹസ്തങ്ങൾ നീട്ടിക്കൊണ്ടിരിക്കുന്ന ഈ ഘട്ടത്തിലാണ് നമ്മുടെ പ്രിയപ്പെട്ട കുഞ്ഞ് ആറു വയസ്സ് മാത്രം പ്രായമുള്ളുവെങ്കിലും താൻ സ്വരൂപിച്ച ഒരു ലക്ഷ്യത്തിന് വേണ്ടി സ്വരൂപിച്ച പൈസ ആ കുടുക്ക പൊട്ടിച്ച് ഈ നിധിയിലേക്ക്, വയനാട് നിധിയിലേക്ക് സംഭാവന ചെയ്യാൻ കാണിച്ച ആ സന്മനസ് ഈ നാട് ഒന്നടങ്കം ആദരിക്കപ്പെടേണ്ടതാണ്. ആ നമ്മുടെ പൊന്നുമോൾ നടത്തിയ ആ ധീരമായ ഒരു നിലപാട് തീർച്ചയായിട്ടും നമ്മുടെ മറ്റ് കുട്ടികളിലും അതുപോലെ മുതിർന്നവരിലെല്ലാം തന്നെ ഒരു പ്രചോദനമാകട്ടെ.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റാറ് രൂപയായിരുന്നു അഗ്നിമിത്രയുടെ സമ്പാദ്യമായി ഉണ്ടായിരുന്നത്. Bineesh Antony, Kerala Vision News, Idukki.